ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നേരത്തെ എണീറ്റിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അരിമാവ് കൊണ്ടുള്ള അടയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അരിമാവ് ഞാൻ മുന്നേ തന്നെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെല്ലം ചേർത്തുള്ള അടയാണ് കേട്ടോ ഉണ്ടാക്കിയത്, പഞ്ചസാര ചേർത്തിട്ടല്ല. തേങ്ങയുടെ കൂടെ ശർക്കരയും പിന്നെ നല്ല ജീരകവും കൂടി ഇടും കേട്ടോ. ചുട്ടെടുക്കണ അടയാണ് കേട്ടോ അവിടെ എല്ലാവർക്കും ഇഷ്ടം. പുഴുങ്ങിയ അട അത്ര താല്പര്യമല്ല. അടയൊക്കെ ചുട്ടതിന് ശേഷം എല്ലാവരും ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചു കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ. ചായ കുടി കഴിഞ്ഞതിന് ശേഷം അടിച്ചു വാരാനൊക്കെ നിന്നു. അടിച്ചു വാരിയതിന് ശേഷം പിന്നെ മീൻ ഇന്നലെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ചെമ്മീനുണ്ടായിരുന്നു, പിന്നെ പുതിയാപ്പിളക്കോരയും ഉണ്ടായിരുന്നു. ചെമ്മീൻ മാത്രമേ ഞങ്ങൾ ഇന്ന് കറിക്കെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പുതിയാപ്പിളക്കോര നാളെ എടുക്കാമെന്ന് വെച്ചിട്ട് മാറ്റി വെച്ചു. ചെമ്മീനൊക്കെ നന്നാക്കിയതിന് ശേഷം ചെമ്മീൻ്റെ തല ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അത് വേറെ ദിവസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ തല റോസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഞങ്ങൾ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. മീനിനൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ് കേട്ടോ. ചെമ്മീൻ്റെ തലയൊക്കെ പോയി നോക്കുമ്പോൾ ആകെ കുറച്ച് ചെമ്മീനേ ഉണ്ടായിരുന്നുള്ളൂ. മീനിന് വേണ്ട അരപ്പൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ കറി ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ. തക്കാളി പച്ചമുളക് ഒക്കെ അരിഞ്ഞിട്ടതിന് ശേഷം അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ച് അരപ്പൊക്കെ ചേർത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ ആയതിനു ശേഷം അതിലേക്ക് ഉള്ളിയും കൂടിയും മൂപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ മൂപ്പിച്ചതിന് ശേഷം വെള്ളച്ചൂട വറുക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മുന്നേ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്, ഫ്രിഡ്ജിലിരുന്നതാണ്. അതും കൂടി വറുത്തെടുത്തു കേട്ടോ. അതിനുശേഷം തലയിൽ തേക്കാനുള്ള എണ്ണ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എണ്ണ കാച്ചാൻ നോക്കണേ. എണ്ണ കാച്ചാനായിട്ട് ചെമ്പരത്തിപ്പൂവ്, തുളസിയില, പിന്നെ അരിവേപ്പിൻ്റെ രണ്ടില, പേരല, പിന്നെ കഞ്ഞിക്കൂർക്കയുടെ ഇല ഇപ്രാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ജലദോഷമൊക്കെ ആയിരുന്നു, പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് കഞ്ഞിക്കൂർക്ക ചേർത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കറ്റാർവാഴ ചേർക്കാറുണ്ട്. ഇത് ഞാൻ ഇപ്രാവശ്യം കറ്റാർവാഴ ചേർത്തിട്ടില്ല കേട്ടോ. ഈ ഇലകളൊക്കെ ഇട്ട് മൂത്ത് വരണോട് കൂടിയിട്ട് ചെറുള്ളി അരിഞ്ഞത്, ഉലുവ, പിന്നെ കരിഞ്ചീരകം ഇവയൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം ഏറ്റവും ലാസ്റ്റ് ചേർത്തത് കറിവേപ്പിൻ്റെ ഇല ഉണങ്ങിയതാണ്. ഇതെല്ലാം കൂടി മൂത്തതിന് ശേഷം എണ്ണ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതിന് ശേഷം ഉണക്കമുളക് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മിക്സിയിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നന്ദുട്ടി വന്നിട്ട് മുറ്റത്ത് നിറയെ ചേമ്പുണ്ട്, ചെറു ചേമ്പല്ല, അതിൻ്റെ വലിയ ചേമ്പ്. അപ്പോൾ അത് നിറയെ പടർന്നിട്ട് മുറ്റത്താകെ പടർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇലകളാകെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ കാട് പിടിച്ച് നിൽക്കുകയാണെന്നും പറഞ്ഞിട്ട് അവൾ വന്നിട്ട് വെട്ടിക്കളയണതാണ് ഈ കാണുന്നത്. പ്ലാവ് മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമെന്ന് വീണ്ടും കൊമ്പ് ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ആ കൊമ്പൊക്കെ വെട്ടി നിരത്തിയിട്ടുണ്ട് അവൾ. എന്നിട്ട് അതൊക്കെ വലിച്ച് കൊണ്ടുപോയി പറമ്പിലെടുത്തിട്ടുണ്ട്. അതിനൊക്കെ ശേഷം അവൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. ഇന്ന് ഉച്ചവരെയുള്ള വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.